സർ, നമുക്കറിയാം സന്ദീപ് വാര്യർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ കുറച്ച് നാളുകളായിട്ട് എടുക്കുന്ന പല നിലപാടുകളും ആർക്കും, ഒരു പൊതുപ്രവർത്തന രംഗത്തുള്ള ആർക്കും ദഹിക്കാത്ത തരത്തിലുള്ളതാണ്. പെട്ടെന്നൊരു ദിവസം മറുകണ്ഠം ചാടുന്നു, അവിടെ നിന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, പിന്നെ അവരൊരു വേണ്ട രീതിയിൽ പരിഗണന നൽകുന്നുണ്ടെന്ന് കാണിക്കാൻ പുള്ളി തന്നെ ഒരു വ്യഗ്രത കാണിക്കുന്നു. പക്ഷെ ഇപ്പോഴിതാ ഒരു തിരിച്ചറിവ് ലഭിച്ചതാണോ കാരണം എന്നറിയില്ല, അതല്ല മൊത്തത്തിൽ എല്ലാവരും ഒരു മോദിമയം എന്നുള്ള രീതിയിലേക്ക് മാറുന്നത് കൊണ്ട് എന്നാ പിന്നെ ഞാനും എന്നുള്ള നിലപാടാണോ എന്നറിയില്ല. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് സന്ദീപ് വാര്യർ. എന്തായിരിക്കും സാർ ഇത്തരമൊരു പുതിയൊരു നീക്കത്തിന് പിന്നിൽ സന്ദീപ് വാര്യരുടെ?
അദ്ദേഹത്തിന്റെ ഇന്നലത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാ ഇനി ഇത് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പ്രധാനമന്ത്രിയുടെ കാര്യത്തിനകത്ത് ഇന്ത്യക്ക് അനു ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഇന്ത്യക്കകത്ത് ഈ വിഷയത്തിൽ സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ.
യെസ്.
അപ്പം ആ രീതിയിൽ സംസാരിച്ചേ ഒക്കത്തുള്ളൂ.
ഉം.
അത് ഇന്ത്യയുടെ ഭാഗമായിട്ട് ഇന്ന് പുള്ളി സംസാരിക്കുന്നു. അതിനകത്ത് പ്രധാനമന്ത്രിയുടെ നീക്കങ്ങൾക്കകത്ത് പുള്ളി തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പുള്ളി അതിനകത്ത് കുറെ ഉപദേശങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ്. കാരണം പ്രധാനമന്ത്രി ഇപ്പം ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സിന്ധു നദീജല കരാറാണല്ലോ. സിന്ധു നദീജല കരാറിനകത്ത് അത്തരത്തിലൊരു തീരുമാനം എടുത്തത് നല്ലതാണ്. അതിനു മുമ്പ് രണ്ടു വട്ടം അദ്ദേഹം ഈ പാകിസ്ഥാനുമായിട്ട് വിഷയം വന്നപ്പോൾ ആ അദ്ദേഹം പറഞ്ഞത് ഓർമ്മയുണ്ടോ? രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല. അപ്പം അത് പറഞ്ഞതിന് ശേഷം ഒന്നും സംഭവിച്ചില്ല, അല്ലെങ്കിൽ അരെ കരാറുകൾക്കകത്ത് അല്ലെങ്കിൽ വെള്ളം കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല, വീണ്ടും വെള്ളം കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പം ഇദ്ദേഹം സിന്ധു നദീജല കരാറിനകത്ത് ഇനി ഒരു തുള്ളി വെള്ളം പാകിസ്ഥാന് കൊടുക്കത്തില്ല എന്ന് പറയുമ്പോൾ ആ കാര്യം നടപ്പിലായാൽ നല്ലത്, നടപ്പിലാകുമോ എന്നുള്ള ആശങ്ക പുള്ളി വെച്ചിട്ടുണ്ട്. അതിനുള്ള കരുത്തൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ലോകത്തുടനീളം എടുത്ത ലോകബാങ്ക് ഉൾപ്പെടെ എടുത്ത ഒരു തീരുമാനം നടപ്പാക്കുന്നതിന് വേണ്ടി ഇന്ത്യക്ക് സാധ്യമാകുമോ എന്നൊരാശങ്ക പുള്ളിക്കുണ്ട്. ആ അത് കോൺഗ്രസിനകത്ത് വന്നതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി ഇപ്പം ബി ജെ പി അല്ലല്ലോ. പിന്നെ രണ്ടാമത്, ഇങ്ങനത്തെ ഒരു കാര്യം തീരുമാനമെടുത്താൽ ബലമുള്ള രാജ്യം ബലമില്ലാത്ത രാജ്യത്തിനെതിരെ എങ്ങനെ തീരുമാനമെടുക്കും? നാളെ ചൈനക്കാർക്കും അത്തരത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കത്തില്ലേ? അപ്പൊ ചൈനയെക്കാട്ടിൽ ഇന്ത്യക്ക് ബലക്കുറവാണെന്നും പുള്ളിക്കൊരാശങ്കയുണ്ട്. അപ്പം പുള്ളി പറഞ്ഞു നരേന്ദ്രമോദിയുടെ തീരുമാനം നല്ലതാണ്, പക്ഷെ പുള്ളിയോടൊന്ന് ആലോചിക്കേണ്ടതായിരുന്നു. കാരണം ഇതൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പേ ഒരു ചെറിയ ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ പുള്ളിയോടൊന്ന് ആലോചിക്കേണ്ടതാണെന്നുള്ളതാണ് അതിനകത്തുനിന്ന് വന്ന ഒരു കാര്യം. അപ്പൊ ഇദ്ദേഹം നേരത്തെ നരേന്ദ്രമോദി ഇതിനകത്തുനിന്ന് പോയ സ്ഥിതിക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളിനെ വളരെ വലിയ വലുപ്പത്തിൽ വിമർശിച്ച് നിന്ന് ഒക്കെ പോസ്റ്റുകളൊക്കെ ഉണ്ട്. ആർ എസ് എസിനെയും നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പിയും ഒക്കെ വലിയ രീതിയിൽ വിമർശിച്ച് ഈ ഏതാണ്ടൊരു കടക്കകത്ത് പോയി അപ്പൊ അവിടെ കച്ചവടമൊക്കെ ആയിട്ട് ഇരിക്കുക. അപ്പം ഇതിനകത്ത് ഇവരെല്ലാം രക്ഷപ്പെടുന്നത് ഇന്ത്യയിലുള്ള രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ kerala ത്തിലുള്ള രാഷ്ട്രീയക്കാരും എല്ലാ ആൾക്കാർക്കും ഇപ്പം ഈ രക്ഷ വേണം, അല്ലെങ്കിൽ ആൾക്കാർ പത്രത്തിൽ എഴുതണം, അല്ലെങ്കിൽ പേരൊന്ന് വെളിയിൽ വരണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നരേന്ദ്രമോദിയെ പ്രശംസിക്കുക, അല്ലെങ്കിൽ നരേന്ദ്രമോദി ചീത്ത വിളിക്കുക. അപ്പൊ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നരേന്ദ്രമോദിയെ ആഹ് ചീത്ത വിളിച്ചുകൊണ്ടിരുന്നിട്ട് പുള്ളി ലൈം ലൈറ്റ് വന്നു.
ഉം.
അപ്പം അതിനുവേണ്ടി പുള്ളി ഉപയോഗിച്ചു, പുള്ളിക്ക് അതുകൊണ്ട് ഗുണമുണ്ടായി. ഇപ്പം അദ്ദേഹം ഈ ഒരു വിഷയത്തിനകത്ത് നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദി എടുക്കുന്ന തീരുമാനത്തോട് ഇന്ത്യ മൊത്തം നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഭീകരാക്രമണത്തിന് അകത്ത് വ്യത്യസ്തമായ അഭിപ്രായം ജാതിക്കും മതത്തിനും അപ്പുറം ഇന്ത്യയിൽ നിൽക്കുന്ന രാജ്യസ്നേഹികൾക്കെല്ലാം നരേന്ദ്രമോദി ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി മോശമായിട്ട് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇട്ട് തട്ട് കിട്ടുമല്ലോ. കാരണം മാത്രവുമല്ല, ഇപ്പൊ ഏറ്റവും വലിയ പണി കിട്ടിയിരിക്കുക. ഇനിയിപ്പോ പഴയതുപോലെ പറയാൻ പറ്റത്തില്ല. കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഈ പപ്പുമോന്റെ അടുത്ത്, എടാ പപ്പുമോനെ നീ മാതി ഇനി മര്യാദയ്ക്ക് ഇരുന്നോ, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ പണി കിട്ടും.
ഉം.
അതായത് കോടതി പറഞ്ഞു ഈ പറയുന്ന ആർ എസ് എസിന്റെ നേതാവുണ്ടല്ലോ അദ്ദേഹം ഹെഡ്ഗേവാർ, ഹെഡ്ഗേവാർ ആ സവർക്കർ അല്ലേ ഹെഡ്ഗേവാർ, ഹെഡ്ഗേവാറിന്റെ വിഷയം സവർക്കർ, സവർക്കറിന്റെ വിഷയമൊക്കെ ഉണ്ട്.
ഉം. സവർക്കർ. ഓക്കെ.
ഏതാ ആ സവർക്കർ, ആ വിഷയത്തിനകത്ത് ഇനിയും ഹെഡ്ഗേവാറിന്റെ വിഷയമാണോ സവർക്കർ, ഏതായാലും രണ്ട് ഇവർ രണ്ടുപേരും
ഓക്കെ. സവർക്കർ സവർക്കർ അത് ആ സമയത്ത് വീർ സവർക്കർ ഒരു കത്തെഴുതിയതില് ലാസ്റ്റ് വിനീതദാസനായ എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ സവർക്കർ
അതിനെതിരെയാണ് രാഹുൽ ഗാന്ധി നിരന്തരം പരാമർശം നടത്തിയത്. അതിനാണ് സുപ്രീം കോടതി നല്ല അടി കൊടുത്തത്. അവസാനത്താക്കി.
ഈ ആ അപ്പൊ അതിനകത്ത് ഞാനീ പറഞ്ഞ ഇപ്പൊ പറഞ്ഞതിനകത്ത് നമുക്കത് പിന്നെ വ്യക്തമാക്കി. ഇപ്പൊ ഇതിനകത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ എന്തോ ഒരു അടിയായി പോയെന്നറിയാം. കാരണം ഇതുവരെ ഈ പറഞ്ഞുകൊണ്ടിരുന്നത് ആദ്യമേ ഈ ഗാന്ധിജിയെ കൊന്നത് ആർ എസ് എസ് ആണെന്ന് പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞു മര്യാദയ്ക്ക് സംസാരിച്ചോണം, അതിന് ഇനി പറയാൻ പറ്റും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഈ സവർക്കറെയും അല്ലെങ്കിൽ ഹെഡ്ഗേവാറിന്റെ ഒക്കെ പുറത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് പറഞ്ഞാണ് ഇപ്പൊ ഇവന്മാര് നിന്ന് ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ, ബി ജെ പി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ, ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ആ ഗാർഗെ ഉൾപ്പെടെയുള്ളവരും ഇവരെ പറഞ്ഞുകൊണ്ടിരിക്കുകയും, അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ അഞ്ച് പൈസയുടെ വിവരമില്ലാത്ത ആ വിവരദോഷി പറയുന്നത് ഏറ്റുപിടിച്ച് താപ്പോട്ട് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറ ഇദ്ദേഹവും. കാരണം ഇദ്ദേഹത്തിന് ഇനി ആർ എസ് എസിനെ പറ്റി വളരെ കൃത്യമായിട്ട് അറിയാം, എനിക്ക് ആർ എസ് എസിനെ പറ്റി അറിയാം, ഇപ്പൊ തന്തയ്ക്ക് പറഞ്ഞവരൊന്നും ഇതിനകത്തിൽ നിന്നൊക്കെ നേരത്തെ പറഞ്ഞു കേട്ടില്ലേ. ഇദ്ദേഹത്തിന് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാവുന്ന ഹെഡ്ഗേവാറിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ഇനിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി പറഞ്ഞു ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റേ ഈ കഴിഞ്ഞ ഹെഡ്ഗേവാർ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര സേനാനി, അതുകൊണ്ട് ഇനി സ്വാതന്ത്ര്യ സമര സേനാനി അല്ല, അല്ലെങ്കിൽ ആർ എസ് എസ് സ്വാതന്ത്ര്യ സമര സേനാനി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് ഇവർക്കാർക്കും പറയാൻ പറ്റത്തില്ല. കാരണം സുപ്രീം കോടതിയുടെ ഇതുണ്ട്, നിന്റെ അമ്മച്ചി അല്ല നിന്റെ അമ്മൂമ്മ എടുത്ത് ചോദിച്ചാൽ മതി, പുള്ളി പലവട്ടം ഇദ്ദേഹത്തിന്റെ പേര് സ്റ്റാമ്പുകളൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ, അപ്പൊ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണോ എന്ന് ചരിത്രം പരിശോധിച്ചാൽ മതി. ചരിത്രം അറിയാതെ ഇനിയും വരുന്ന ഇനി ഇതേമാതിരി കാര്യങ്ങൾ പറഞ്ഞാൽ നേരിട്ട് കേസെടുക്കുമെന്നൊക്കെ പറയാം. അപ്പൊ താപ്പോട്ടുള്ള ഇതിനെ അനുകൂലിച്ച് ഈ പറയേണ്ടി വരുന്ന ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കും ഏറ്റവും അവസാനം ഇതിനകത്തുനിന്ന് സ്നേഹത്തിന്റെ കടയിൽ പോയി ഇദ്ദേഹത്തിനും ഒക്കെ വേണ്ടി വരും. പിന്നെ ഈ ഈ പപ്പു പറഞ്ഞതിന് ഒരു മറുപടിയും കൂടെ നമുക്ക് പറയാം. പപ്പു ഒരു കാര്യം ആലോചിക്കണം. പപ്പു ഈ കോടതി എന്ന് പറഞ്ഞാലേ, ഈ മാപ്പെഴുതി മാപ്പെഴുതി എന്ന് പറയുമ്പോൾ ഏത് കോടതിയിൽ ആരെ അറസ്റ്റ് ചെയ്താലും, എന്നെ അറസ്റ്റ് ചെയ്താലും നീതുവിനെ അറസ്റ്റ് ചെയ്താലും ഇപ്പൊ അറസ്റ്റ് ചെയ്താലും പണ്ട് അറസ്റ്റ് ചെയ്താലും നമ്മൾക്കകത്ത് കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിക്കുന്നതിന് മുമ്പ് അപേക്ഷ വയ്ക്കണം. അതിനകത്ത് അതിന് മാപ്പപേക്ഷ എന്നല്ല, മാപ്പപേക്ഷ പോലെ എഴുതുന്നത്. ഇന്ന ഇന്ന കുറ്റം, എന്തിനാ നമ്മളെ കുറ്റ ഏത് കുറ്റത്തിലാ നമ്മളെ അകത്ത് വെച്ചേക്കുന്നത്, ആ കുറ്റം ഇനി ആവർത്തിക്കത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ വെളിയിൽ വിടണം എന്ന് പറഞ്ഞ് ആ മാപ്പപേക്ഷ കൊടുത്താണ് ഈ പറയുന്ന ഇവർ ആക്ഷേപിക്കുന്ന ആർ എസ് എസിന്റെ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും നെഹ്റും ഉൾപ്പെടെയുള്ളവർ വെളിയിലിറങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം പറയുന്നു ആർ എസ് എസ് ചെരുപ്പ് നക്കിയിട്ടുണ്ട്. ക്ഷവരം ചെയ്ത് കൊടുത്ത ഒരു നേതാവേ ഉള്ളൂ ഇന്ത്യയില്. ഇപ്പോഴും അറിയാം, പുറകോട്ട് പരിശോധിച്ചാൽ അറിയാം. എന്നെ ഞാനത് പറയുന്നില്ല, നെഹ്റു നെഹ്റു ഷേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്, അതിന് റെക്കോർഡുണ്ട്. ഇവര് ഒന്നും അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞ ഷൂ നക്കി എന്ന് പറയുന്നതിനെക്കാട്ടി വലുതല്ലോ ആണല്ലോ ഈ പറയുന്ന ഷേവ് ചെയ്ത് കൊടുത്തെന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ ആക്ഷേപമുണ്ട്. അപ്പൊ ഏത് കോടതിയിലും അത് അന്നായാലും ഇന്നായാലും നമുക്ക് കോടതിയുടെ അനുവാദം കിട്ടണമെങ്കിൽ കോടതിക്ക് ബഹുമാനം കിട്ടുന്ന രീതിയിൽ അപേക്ഷ എഴുതി കൊടുത്തേ മതിയാവത്തുള്ളൂ. അതിനകത്ത് അപേക്ഷ സമർപ്പിക്കുമ്പോൾ കോടതിയെ ബഹുമാനപൂർവ്വം നമ്മൾ അഭിസംബോധന ചെയ്യണം. അതിന്റെ പുറകിൽ നമ്മൾ ആ കത്ത് നിർത്തുമ്പോൾ ഒന്നെങ്കിൽ ഞങ്ങൾ ഈ ചെയ്തത് മാപ്പാക്കണം, അല്ലെങ്കിൽ വിടുതൽ ഉണ്ടാക്കി തരണം എന്നൊക്കെ രീതിയിൽ പല വാചകങ്ങൾ കോടതിയിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന വാചക അപേക്ഷ, അതൊക്കെ വെച്ച് അപേക്ഷ കൊടുക്കുന്നത്. ആ അപേക്ഷയുടെ കോപ്പി എടുത്തോണ്ട് വന്നിട്ട് ഇതിപ്പം അറിയാൻ വയ്യാത്ത ആൾക്കാരെ ഒക്കെ പ്ര പ്രചരിപ്പിക്കാനും അല്ലെങ്കിൽ അറിയാൻ വയ്യാത്ത ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ മാപ്പപേക്ഷ കൊടുത്ത ഇന്നാളേ ഉള്ളൂ. ഓരോ മാപ്പപേക്ഷയും പരിശോധിച്ചാൽ എല്ലാം മാപ്പപേക്ഷയാ കോടതി ജാമ്യം കിട്ടുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അത് അറിയാവുന്നവർക്കറിയാം. പിന്നെ ഇതൊരു പ്രചരണം, രാഷ്ട്രീയ പ്രചരണം എന്നതിന് ഇദ്ദേഹം എത്ര വട്ടം മാപ്പ് പറഞ്ഞു കോടതിയിൽ? അത് മാപ്പപേക്ഷ അയാളുടെ വക്കീൽ കൊടുക്കുന്നതല്ലേ? കോടതിയിൽ കയറിയെന്ന് പറയുന്നതിന്റെ കൂടെ സത്യവാങ്മൂലം കൊടുക്കുന്നില്ലേ? ആ മാപ്പപേക്ഷ എല്ലാം കൂടെ വെളിയിലെടുത്താലോ? സുപ്രീം കോടതി പറഞ്ഞില്ലേ ഇനി ആർ എസ് എസിനെ ഗാന്ധി ഘാതകരെന്ന് പറയരുത്. അപ്പൊ അതിന് അദ്ദേഹം മാപ്പ് പറഞ്ഞില്ലേ? ആ മാപ്പപേക്ഷ അവിടെ ഉണ്ടല്ലോ. അപ്പൊ അതെന്താ പറ്റി? അതിനുശേഷം ഇപ്പൊ പറഞ്ഞല്ലോ ഇനി കേസെടുക്കും, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ആക്ഷേപിക്കാൻ പാടില്ലെന്ന്. അതിന് ഇദ്ദേഹം സത്യവാങ്മൂലം കൊടുത്തു കാണുമല്ലോ. അല്ലെങ്കിൽ പല കോടതിയിലും ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം പറയുന്ന അവരൊക്കെ ആരേലും ആൾക്കാരൊക്കെ കേസ് കൊടുക്കുമ്പോൾ അതിനെല്ലാം മാപ്പപേക്ഷ കൊടുത്തില്ലെന്ന് അതിനെല്ലാം എന്താണ് പറയുന്നത്? അപ്പൊ ഇതെല്ലാം മാപ്പപേക്ഷ കൊടുത്തത്. അതുപോലെ തന്നെ മോദി എന്ന് പറയുന്ന ആൾക്കാർ മൊത്തം കള്ളന്മാരാന്ന് പറഞ്ഞ് പ്രസംഗിച്ച് അദ്ദേഹത്തിന്റെ ഇതും പോയി, കരഞ്ഞു കൂവി നാശമായി ഇവിടെ പ്രകടനവും പൊതുസമ്മേളനമൊക്കെ നടത്തി എല്ലാവരുടെ വെളിയിൽ ഇറങ്ങിയില്ലയോ? അന്ന് കോടതി പറഞ്ഞില്ലേ ഇദ്ദേഹത്തിന്റെ എം പി സ്ഥാനം ഉൾപ്പെടെ എടുത്ത് ദൂരെ കളഞ്ഞില്ലേ? അതിനെ സുപ്രീം കോടതി കൊണ്ടുവന്ന് ഇദ്ദേഹം എന്തോ കൊടുത്ത് അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല തെറ്റായ വ്യാഖ്യാനിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് മാപ്പപേക്ഷ കൊടുത്തിട്ടില്ലേ ഇപ്പം എം പി ആയിട്ട് ഇരിക്കുന്നത്, അല്ലെ മത്സരിക്കാൻ സാധിക്കുന്നത്? ഇത് ലോക പരാജയമാണോ അതോ ഇത് അഭിനയമാണോ രാജ്യവിരുദ്ധയാണോ എന്നതിനെ പറ്റിയൊക്കെ നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ലോക പരാജയമായാലും കോൺഗ്രസിന്റെ പരാജയമായാലും എന്ത് തന്നെ ആയാലും സ്വന്തം കുടുംബത്തിനകത്ത് പൈസ മോട്ടിക്കുന്നതിനകത്തും അല്ലെങ്കിൽ ഈ രാജ്യവിരുദ്ധത നാട്ടിൽ മൊത്തം നടന്ന് പ്രചരിപ്പിക്കുന്നതിനകത്തും ഒന്നും ഈ രാഹുൽ ഗാന്ധി ഒരു ശകലം പോലും പുറകോട്ടല്ല. ഒന്നാം റാങ്കുകാരനെ മേടിച്ചാണ് നിൽക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ കൂടി ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നതിന് സാധ്യമാകുന്ന ഒരു വിഷയം പുള്ളിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും സന്ദീപ് വാര്യർ തലയ്ക്ക് വെളിവുണ്ടായതിനകത്ത് നമുക്ക് അഭിമാനിക്കാം. പുള്ളി ഒരു രാജ്യസ്നേഹിയായിട്ട് ഇരി ആയിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും മോദി ചെയ്ത കാര്യങ്ങൾക്കകത്ത് പുള്ളിക്ക് സംതൃപ്തിയുണ്ട്. മോദിയെ പുള്ളി പ്രശംസിച്ചിട്ടുണ്ട്. എന്തായാലും മോദിക്കും അഭിമാനിക്കാൻ, ഇത്രയും വലിയൊരാള് മോദിക്ക് ഒരു പ്രശംസയൊക്കെ കൊടുത്ത് നിന്നതിനകത്ത് മോദിക്ക് അഭിമാനിക്കാം. അപ്പം എന്നാലും ചില തിരുത്തലുകളൊക്കെ വരുത്തേണ്ടതായിരുന്നു എന്ന് പുള്ളിക്ക് അഭിപ്രായമുണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ. അത് ഒരുപക്ഷെ ഇങ്ങനെ മോദിയെ പറഞ്ഞാൽ നാളെ കാലത്ത് എന്തെങ്കിലും സ്പോൺസർമാർ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചായിരിക്കും. വയറിന്റെ പ്രശ്നമല്ലേ, നമുക്കതേ കരുതാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്നത് ഇന്ത്യ ഇന്നതുപോലെ ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതായിരുന്നു. ആ രാജ്യത്തോട് അങ്ങനെയൊക്കെ ചെയ്യാമോ, അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന ആകുമോ, അല്ലെങ്കിൽ മുമ്പ് പലവട്ടം രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവിടെ വെള്ളം ഒഴുകിപ്പോയില്ലേ? അപ്പൊ പറയുന്ന കാര്യങ്ങൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പറയുന്നത്. ആ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഇദ്ദേഹം പറയുന്ന കാര്യത്തിനകത്ത് എനിക്ക് അഭിമാനമുണ്ടെന്ന് സന്ദീപ് വാര്യർ പറയുകയും പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു പ്രധാനമന്ത്രി ആയിരിക്കണം എന്നുള്ള കാര്യത്തിൽ പുള്ളി വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും സന്ദീപ് വാര്യറിന്റെ നേർബുദ്ധിക്ക് നല്ല നമ നല്ലൊരു നമസ്കാരം നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇദ്ദേഹം യാതൊരു കാരണവശാലും ഈ നേർബുദ്ധിയിൽ നിന്ന് വഴുതി പോകാതിരിക്കാൻ ശ്രമിക്കുക. ഭാഗം ഏതായാലും അത് ഉപജീവന മാർഗം ആയിട്ടേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. കോൺഗ്രസ് ആയിട്ടോ മുസ്ലിം ലീഗായിട്ടോ ഒക്കെ നിന്നോളത്തെ ഇല്ല. അദ്ദേഹം പറയുന്നതെല്ലാം ഏറ്റുപിടിച്ചാൽ കോടതി കയറി പണ്ടാരം അടങ്ങും. ഈ പറയുന്നത് പോലെ മാപ്പടങ്ങി പണ്ടാരം അടങ്ങും. അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല. അദ്ദേഹത്തിന് ഇറ്റലി പാസ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സന്ദീപ് വാര്യർ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞങ്ങൾക്ക് ഇന്ത്യൻ പാസ്പോർട്ട് മാത്രമേ ഉള്ളൂ. പാലക്കാട്ടുകാരനാണ്, ഏറ്റവും അവസാനം നിവർത്തി അതേ ഉള്ളൂ. കാരണം ഇപ്പൊ നിൽക്കുന്ന പ്രസ്ഥാനമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തൽക്കാലത്തെ ഒരു സംവിധാനത്തിനകത്ത് നിന്ന് പോകാനേ പറ്റത്തുള്ളൂ. ഇതൊന്നും അധികം കാര്യം ഓടത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയുമ്പോൾ സന്ദീപ് വാര്യർക്ക് വീണ്ടും അത് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപക്ഷെ നിങ്ങളെ ഞാൻ അറിഞ്ഞതനുസരിച്ചാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ട് മുസ്ലിം ലീഗിന്റെ ഒരു സീറ്റൊക്കെ നിന്ന് തന്ന് നിങ്ങളെ എം എൽ എ ആക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു എന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. നല്ല കാര്യം. ആ അത്തരത്തിലുള്ള സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ അവർക്ക് ചെയ്തു കൊടുത്ത ഉപകാരത്തിന് ഉപകാര സ്മരണ എന്നുള്ള രീതിയിൽ അത് നല്ലതാണ്. അപ്പൊ മുസ്ലിം ലീഗ് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരുപക്ഷെ എം എൽ എ രണ്ടായിരത്തി ഇരുപത്തി ആറിലാകാൻ സാധിച്ചാൽ സാധിക്കാം, കാരണം ഭൂരിപക്ഷം അവർക്ക്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും kerala ത്തിൽ കോൺഗ്രസ് ഈ പോക്കാണെന്നിൽ അധികാരത്തിൽ വരത്തില്ല. പിന്നെ നമ്മൾ ഇപ്പൊ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലുടനീളം അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഈ പറയുന്ന രാഹുൽ ഗാന്ധി പറയുന്നത് ഏറ്റുപിടിച്ചാൽ മതി. അല്ലാത്ത കാര്യത്തിനകത്ത് ഒരു പരുവത്തിൽ ഇപ്പൊ നമ്മൾ ഈ മെഴുക്കുവരട്ടി കുഴയുന്ന പോലെ കിടന്ന് കുഴയുന്നില്ല, അതുപോലെ കുഴഞ്ഞങ്ങ് പോയാൽ മതി. നമുക്ക് ഏത് സമയവും ബി ജെ പിയിലേക്ക് അവരെടുക്കുമെങ്കിൽ തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയുണ്ട്. പഴയ പ്രസ്ഥാനത്തിനകത്തെ നമ്മൾ പണ്ടിട്ടോണ്ടിരുന്ന ഉടുപ്പും മുണ്ടും ഒക്കെ എടുത്തിടേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്നാലേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ ഒരു പച്ച പിടിക്കുന്നത് വരെ അതിനകത്ത് നിന്ന് കാര്യമൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുക. അതാണ് സന്ദീപ് വാര്യരോട് ഈ പോസ്റ്റിന് ശേഷം എനിക്ക് പറയാനുള്ളത്. എന്തായാലും സന്ദീപ് വാര്യർക്ക് എല്ലാ ശുഭാശംസകളും നേരുന്നു. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ, അല്ലെങ്കിൽ നല്ല ബുദ്ധി തോന്നട്ടെ.
എന്തായാലും സന്ദീപ് വാര്യർ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഒരു നല്ല ബുദ്ധിയുടെ ലക്ഷണമാണെന്ന് നമുക്ക് കരുതാം. പ്രശാന്ത് സാറ് പറഞ്ഞതുപോലെ വയറാണല്ലോ മുഖ്യം, ഒപ്പം റീച്ചും. സന്ദീപ് വാര്യർക്കറിയാം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടാൽ അതൊരു വാർത്തയാവുമെന്ന്. അതുകൊണ്ടാണ് നമ്മളടക്കം ചർച്ച ചെയ്തതും പ്രശാന്ത് സാറ് പറഞ്ഞതുപോലെ മാതൃഭൂമിയിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ അതൊരു നാല് കോളം വാർത്തയായി വരുന്നത്. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം മോദിയെ അനുകൂലിച്ച് ഒരു പോസ്റ്റ് ഇട്ടതെന്ന് വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.